ഹായ് ഫ്രണ്ട്സ്, ജോബിയാണേ. ഇന്ന് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അംഗീകാരം കിട്ടുന്നൊരു ദിവസമാണ്. ഞാനൊരു പ്രവാസിയായിരുന്നല്ലോ, പക്ഷേ പ്രവാസി അപ്പസ്തോലേറ്റിൻ്റെ കിസാൻ പുരസ്കാരം എനിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനും എൻ്റെ മക്കളും ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ആ ചടങ്ങിലേക്ക് പങ്കെടുക്കാനായിട്ട് പോവുകയാണ്. ഞങ്ങൾ വന്നതിന് ശേഷം ഉള്ള ബാക്കി വീഡിയോസ് നമുക്ക് കാണാം. എൻ്റെ മക്കളെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ചോദിച്ചാൽ അപ്പൻ എന്നാ ജോലി എന്ന് ചോദിച്ചാൽ കൃഷി എന്നാണ് പറയുന്നത്. പക്ഷേ കൃഷി എന്ന് പറയുന്നൊരു ചെറിയ കൃഷിക്കാരനല്ല. അതായത് എനിക്ക് കിട്ടുന്ന അംഗീകാരങ്ങൾ ഓരോന്നും എൻ്റെ കൃഷിയിലൂടെ എൻ്റെ മക്കൾക്ക് അഭിമാനത്തിനും എൻ്റെ കുടുംബത്തിൻ്റെ നല്ലൊരു നേട്ടവുമാണ്. അപ്പം നമുക്കത് കാണാം. ഞാൻ വളരെ സന്തോഷത്തിലാണ്. എൻ്റെ മക്കളും പിതാവിൻ്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കണം എന്നുള്ള ആഗ്രഹമൊക്കെ ആയിട്ടാണ് എൻ്റെ കൂടെ എൻ്റെ <laughs> സേറ മോള് വരുന്നത്. മകനെ എൻ്റെ വൈഫ് ഒന്ന് ചിരിച്ച് കാണും.
അതോടൊപ്പം നമ്മുടെ അച്ഛന്മാരും നമ്മുടെ സിസ്റ്റേഴ്സും ഒക്കെ.
അവൻ മറിക്കും.
ആദരിക്കുന്ന ചടങ്ങാണ് അടുത്തതായിട്ട് നടക്കുന്നത്. അവാർഡ് ജേതാക്കളെ പ്രഖ്യാപിക്കുന്നതിനായി award committee convener Shri George കിണറ്റിക്കോളിനെ ക്ഷണിക്കുന്നു. ഒപ്പം അവാർഡുകൾ വിതരണം ചെയ്യുന്നതിനായി അഭിവന്ദ്യ മാർ തോമസ് തറയിൽ പിതാവിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട വൈദികരെ, സന്യസ്തരെ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ പ്രവാസി സഹോദരങ്ങളെ, ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പസ്തലേറ്റിൻ്റെ ആഗോളതലത്തിലുള്ള ചാപ്റ്ററുകളിലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സിനെ നോമിനേറ്റ് ചെയ്ത് അതിനുശേഷം ആ നോമിനേഷനുകളിൽ നിന്നും അവാർഡ് കമ്മിറ്റി നടത്തിയ വിശദവും സൂക്ഷ്മവുമായ പരിശോധനയ്ക്ക് ശേഷം പ്രവാസി അപ്പസ്തലേറ്റിൻ്റെ ബഹുമാനപ്പെട്ട ഡയറക്ടേഴ്സിൻ്റെ മുൻപാകെയും ബഹുമാനപ്പെട്ട അതിരൂപത കൂരിയായുടെ മുൻപാകെയും സമർപ്പിച്ച ലിസ്റ്റിൽ നിന്നും അവർ വീണ്ടും അതിസൂക്ഷ്മമായ വിചിന്തനത്തിനും പരിശോധനയ്ക്കും ശേഷം നൽകിയ അംഗീകാരത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രഖ്യാപിക്കുന്ന ഈ പുരസ്കാര ജേതാക്കളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനും പുരസ്കാരം സ്വീകരിക്കുവാൻ ക്ഷണിക്കുവാനും എനിക്ക് ഏറെ സന്തോഷമുണ്ട്.
ദയവായി അവാർഡ് ജേതാക്കൾ സ്റ്റേജിൻ്റെ ഇടതുവശത്തു കൂടി കയറി വന്ന് അവയുടെ പിതാവിൻ്റെ പക്കലിൽ നിന്നും അവാർഡ് വാങ്ങിയതിന് ശേഷം സ്റ്റേജിൻ്റെ പിറകിൽ ക്രമമായി നിൽക്കുക. ഏറ്റവും അവസാനം 13 അവാർഡ് ജേതാക്കൾക്കും അവാർഡ് നൽകിയതിന് ശേഷം അഭിവന്ദ്യ പിതാവിനോടൊപ്പം ചേർന്ന് വിശിഷ്ടാതിഥികളോട് ചേർന്ന് നമ്മൾ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ക്രമം. പ്രവാസി അപ്പസ്തോലേറ്റിനോടും ചേർന്ന് ഇപ്പോൾ ആയിരിക്കുന്ന ചിക്കാഗോ രൂപതയോട് ചേർന്ന് അനേകം ജീവകാരുണ്യ സാമൂഹിക പ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ 2 ദശാബ്ദങ്ങളായി സജീവമായി പ്രവർത്തിക്കുന്ന ശ്രീ സാം ആന്റോ പുത്തൻകുളത്തിൻ്റെ സേവനങ്ങളെ പരിഗണിച്ച് ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പസ്തോലേറ്റ് അഭിമാനത്തോട് പ്രവാസി കീർത്തി പുരസ്കാരം നൽകി ആദരിക്കുന്നു. അദ്ദേഹം ദയവായി കടന്നു. പുളിങ്കുന്ന് അടുത്ത പ്രവാസി കിസാൻ പുരസ്കാരമാണ് ഈ വർഷം ആദ്യമായിട്ട് ഏർപ്പെടുത്തിയ അവാർഡാണ്. കൃഷിയുടെ നൂതന ആശയങ്ങളെ സംയോജിപ്പിച്ച് കുട്ടനാടിന്റെ കാർഷിക മേഖലയിൽ വിവിധ തരം ജൈവ കൃഷികളുടെ കാഴ്ചയൊരുക്കുകയും വിപണികളിലേക്ക് കൂട്ട കൃഷി ചെയ്തും മുതൽക്കൂട്ടാവുകയാണ് കാവാലം ലിസ്യു ചർച്ച് ഇടവകാംഗവും RL Puthenkulam Antony Joseph, Claramma Antony ദമ്പതികളുടെ മകനുമായ കുര്യാക്കോസ് ആന്റണി. അതിരൂപതയോടും മാതൃ ഇടവകയോടും ചങ്ങനാശ്ശേരി പ്രവാസി അപ്പസ്തോലേറ്റോടും ചേർന്ന് സഭാപ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായ യുവ കർഷകൻ കുര്യാക്കോസ് ആന്റണിക്ക് ചങ്ങനാശ്ശേരി അതിരൂപത പ്രവാസി അപ്പസ്തോലേറ്റ് അഭിമാനത്തോടെ പ്രവാസി കിസാൻ പുരസ്കാരം നൽകി ആദരിക്കുന്നു. ഈ വർഷം ഏർപ്പെടുത്തിയ പുതിയൊരു അവാർഡാണ്.
പ്രവാസികളുള്ളിടത്തോളം കാലം പ്രവാസി അപ്പസ്തോലേറ്റ് എന്നും ഉണ്ടായിരിക്കും. പക്ഷേ പ്രവാസി അപ്പസ്തോലേറ്റിൻ്റെ 10-ാം വാർഷികത്തിൽ ഒരു കർഷകൻ എന്ന നിലയിൽ ആദ്യത്തെ അവാർഡ് കിസാൻ പുരസ്കാരം എനിക്ക് കിട്ടിയതിൽ എനിക്ക് വളരെ സന്തോഷം. പ്രവാസം അവസാനിപ്പിച്ച് ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങിയപ്പോൾ എനിക്ക് മുന്നിൽ ഒരുപാട് വെല്ലുവിളികളുണ്ടായിരുന്നു. കുത്തിയിരിഞ്ഞ് കരഞ്ഞ സമയങ്ങൾ വരെയുണ്ട്. പക്ഷേ അന്നും എനിക്കൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ വഴി തെറ്റല്ല, എൻ്റെ സർവശക്തനായ ദൈവം എന്നെ ഉയർത്തുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഇന്ന് ഇപ്പോൾ എൻ്റെ സഭയ്ക്കും എൻ്റെ സമൂഹത്തിനും എൻ്റെ കുടുംബത്തിനും അഭിമാനകരമായൊരു നിമിഷത്തിൽ നിൽക്കാൻ എനിക്ക് സാധിച്ചു.